പുൻവലിൽ കുരുത്ത മുക്കുറ്റികൾ പൂനിലാവോ നു പൂത്തുമ്പകൾ സന്ധ്യ നെഞ്ചത്തിടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ പുൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ പൂനിലാവോ നു കർന്ന പൂത്തുമ്പകൾ സന്ധ്യ നെഞ്ചത്തിടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ മഞ്ഞ നക്ഷത്രമെന്ന പോൽവേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു ചേറ്റി നിൽക്കും പനി നീർമലരുകൾ മഞ്ഞ നക്ഷത്രമെന്ന പോൽവേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമില്ലായ്പോഴും ചേറ്റിനിൽക്കും പനീർമലരുകൾ രാത്രിപ്പെട്ട കുരുക്കുത്തിമുള്ളകൾ രാജമുദ്രയണി ചിന്താരുകൾ ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയറിടും വാടാ മലരുകൾ രാത്രിപ്പെട്ട കുരുക്കുത്തിമുള്ളകൾ രാജമുദ്രയണിഞ്ഞ ചിന്താറുകൾ ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും പൂക്കൾ എത്രയോ പൂക്കളെ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം ഉള്ളവർ നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻ്റെയോ മൽക്കിനാവുകൾ പൂക്കൾ ജീവൻ്റെ പ്രേമ പ്രതീക്ഷകൾ പൂക്കൾ എത്രയോ പൂക്കളെ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം മെഴികളിലുള്ളവർ നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ ൂടിലും വാടാതെ നിൽപ്പവർ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻ്റെയോ മൽക്കിനാവുകൾ പൂക്കൾ ജീവൻ്റെ പ്രേമപ്രതീക്ഷകൾ